ഏസ്ട്രോ ഗ്രൂപ്പിൻ്റെ ഫാക്ടറിയിലേക്കും വിതരണ സെക്ഷനിലേക്കും നിയമനം. ഒഴിവുകൾ: Salesman, store assistant, assistant manager, junior manager, distribution, delivery എന്നിവയിലേക്ക് ആളെ ആവശ്യമുണ്ട്. ശമ്പളം 12,000 മുതൽ 22,000 രൂപ വരെ. പ്രായപരിധി 18 മുതൽ 40 വയസ്സ്. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number 9567491603. Video കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. KCDSൻ്റെ എല്ലാ ജില്ലയിലെയും ഡിവിഷൻ ആൻഡ് സബ് ഡിവിഷൻ ഓഫീസുകളിൽ ഒഴിവുകൾ. Assistant manager, business development officer, customer service executive, packing, administrator, sales executive, supervisor, billing staff, office assistant എന്നിവരെയാണ് ആവശ്യം. ശമ്പളം 17,500 മുതൽ 32,500 രൂപ. പ്രായപരിധി 18 മുതൽ 28 വയസ്സ്. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. താമസവും ഭക്ഷണവും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. WhatsApp number 8129985478. Phone number 8606321181. Eicher port of Kerala കമ്പനിയുടെ ഡിവിഷൻ ആൻഡ് സബ് ഡിവിഷൻ ഓഫീസുകളിൽ ഒഴിവുകൾ. Supervisor, accountant, project supervisor, finance manager, sales and distribution manager, store keeper, packing staff, driver, helper എന്നിവരെയാണ് ആവശ്യം. ശമ്പളം 14,500 മുതൽ 30,000 രൂപ വരെ. ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. ശമ്പളം തസ്തിക അനുസരിച്ചായിരിക്കും ഉണ്ടാവുക. പ്രായപരിധി 18 മുതൽ 29 വയസ്സ്. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. 8547473529, 8547009692. ആപ്റ്റഡ് ഗ്രൂപ്പിൽ ജോലി നേടാൻ അവസരം. ഒഴിവുകൾ: Office staff, super market staff, delivery staff, HR section, account section, sales girl, salesman, manager, godown staff എന്നിവരെയാണ് ആവശ്യം. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായം 18 മുതൽ 30 വയസ്സ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ശമ്പളം 10,000 മുതൽ 25,000 രൂപ വരെ ലഭിക്കും. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. WhatsApp number 9074133768.
ഹിന്ദുസ്ഥാൻ ഗ്രൂപ്പിൻ്റെ ബ്രാഞ്ചുകളിൽ ജോലി ഒഴിവുകൾ. Last grade staff, administration staff, distribution staff എന്നിവരെയാണ് ആവശ്യം. പ്രായപരിധി 26 വയസ്സിന് താഴെ. യോഗ്യത മിനിമം SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം 18,000 മുതൽ 28,000 രൂപ വരെ. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. ഓൾ കേരള വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number 7306194277. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.